നമസ്കാരം. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി sheikh hasina എവിടെയും അഭയം തേടിയിട്ടില്ലെന്ന് അവരുടെ മകൻ സാജിബ് വാസദ് വെളിപ്പെടുത്തി. 76-കാരിയായ ഹസീന രാഷ്ട്രീയ പൊതുജീവിതത്തിൽ നിന്ന് വിരമിക്കലിനാണ് ആഗ്രഹിക്കുന്നത്. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്ന ഹസീന കുടുംബത്തിനായി സമയം ചെലവഴിക്കും. വാഷിംഗ്ടണിൽ നിന്ന് NDTVയോട് പ്രതികരിക്കുകയായിരുന്നു വാസദ്. അമേരിക്ക വിസ റദ്ദാക്കിയെന്നും UK മുഖം തിരിച്ചെന്നും ഉള്ള വാർത്തകൾക്കിടെയാണ് ഹസീന എവിടെയും അഭയത്തിനായി അപേക്ഷ നൽകിയിട്ടില്ല എന്ന് മകൻ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ UKയുമായും USAയുമായും ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ തെറ്റാണ്. വിസയുടെ കാര്യത്തിൽ അമേരിക്കയുമായി ചർച്ചയേ ഉണ്ടായിട്ടില്ല. തൻ്റെ അമ്മ രാഷ്ട്രീയം വിടുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ വാസദ് പറഞ്ഞിരുന്നു. ഹസീനയ്ക്ക് ബംഗ്ലാദേശിലെ രാഷ്ട്രീയം മതിയായെന്നും അവർ വിരമിക്കാൻ ആലോചിക്കുന്നു എന്നുമായിരുന്നു മകൻ വ്യക്തമാക്കിയത്. അമേരിക്ക അടക്കമുള്ള ചില പാശ്ചാത്യ രാജ്യങ്ങൾ ഹസീനയെ പുറത്താക്കാൻ കരുക്കൾ നീക്കിയെന്ന ആരോപണം നിലനിൽക്കെയാണ് വിസ റദ്ദാക്കി എന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. നിലവിൽ ഹസീന ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമതാവളത്തിലെ രഹസ്യ കേന്ദ്രത്തിലാണ് കഴിയുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. യൂറോപ്യൻ രാജ്യങ്ങളിൽ രാഷ്ട്രീയ അഭയത്തിനായി ശ്രമിക്കുന്നുണ്ടെങ്കിലും UKയിൽ കെയ്ൻ സ്റ്റാർമർ അഭയം നിഷേധിച്ചതായിട്ടാണ് സൂചനകൾ. UK പൗരത്വമുള്ള ഹസീനയുടെ സഹോദരി രഹാന വൈകാതെ ലണ്ടനിലേക്ക് തിരിക്കും. ബംഗ്ലാദേശിൽ പ്രക്ഷോഭകാരികളെ ക്രൂരമായി അടിച്ചമർത്തിയതിൻ്റെ ഉത്തരവാദിത്വം ഹസീന ഏറ്റെടുക്കണമെന്നാണ് അമേരിക്കയുടെ നിലപാട്. UKയിൽ ഹസീനയ്ക്ക് സാധുവായ വിസയുണ്ടെങ്കിലും ബംഗ്ലാദേശിലെ അക്രമങ്ങളെക്കുറിച്ച് UN നേതൃത്വത്തിലുള്ള അന്വേഷണം ഭരണകൂടം ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ അഭയമോ താൽക്കാലിക രക്ഷായിടമോ കിട്ടാൻ സാധ്യതയില്ല. ബ്രിട്ടനിലെ കുടിയേറ്റ നിയമങ്ങൾ പ്രകാരം വ്യക്തികൾക്ക് അഭയമോ താൽക്കാലിക രക്ഷാസ്ഥാനമോ തേടി UKയിലേക്ക് യാത്ര ചെയ്യാൻ അനുവാദം നൽകുന്നില്ല എന്നാണ് ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയത്. വ്യക്തികൾ ആദ്യം എത്തുന്ന സുരക്ഷിതമായ രാജ്യത്താണ് അഭയത്തിനായി ശ്രമിക്കേണ്ടത് എന്നാണ് ബ്രിട്ടന്റെ ലേബർ പാർട്ടി സർക്കാരിൻ്റെ നിലപാട്. സംരക്ഷണം ആവശ്യമായ വ്യക്തികൾക്ക് അത് നൽകുന്ന അഭിമാനകരമായ റെക്കോർഡ് UKയ്ക്കുണ്ട്. എന്നാൽ അഭയമോ താൽക്കാലിക രക്ഷാസ്ഥാനമോ തേടി UKയിലേക്ക് യാത്ര ചെയ്യാൻ നിയമം അനുവദിക്കുന്നില്ല. അന്താരാഷ്ട്ര തലത്തിൽ സംരക്ഷണം തേടുന്നവർ അവർ ആദ്യമെത്തുന്ന സുരക്ഷിതമായ രാജ്യത്ത് അഭയം തേടണം. അതാണ് സുരക്ഷ ഉറപ്പാക്കാനുള്ള എളുപ്പവഴി. UK ആഭ്യന്തര വകുപ്പ് ഓഫീസ് വക്താവാണ് ഇങ്ങനെ പ്രതികരിച്ചത്. ഇതിൻ്റെ അർത്ഥം ഹസീന ഇന്ത്യയിൽ തന്നെ അഭയം തേടണം എന്നതാണ്. നിയമങ്ങൾ ഇങ്ങനെയാണെങ്കിലും ഔപചാരികമായ അഭയാപേക്ഷ പരിഗണിച്ചു വരികയാണ് എന്നാണ് ചില റിപ്പോർട്ടുകൾ. ഗാസിയാബാദിലെ ഹിൻഡൻ വിമാനത്താവളത്തിൽ വ്യോമസേനാ വിമാനത്തിൽ എത്തിയ sheikh hasina വിമാനത്തിൽ ഇന്ധനം നിറച്ചാലുടൻ ലണ്ടനിലേക്ക് പുറപ്പെടുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ സംരക്ഷണത്തിൽ കഴിയുകയാണ് അവർ. UK പൗരയായ ഇളയ സഹോദരി ഷെയ്ഖ് രഹാനയും ഒപ്പമുണ്ട്. രഹാനയുടെ ബ്രിട്ടീഷ് പൗരത്വം ഹസീനയ്ക്ക് അഭയം തേടാൻ തുണയായേക്കും എന്ന സൂചനകളും ഉണ്ടായിരുന്നു. അനന്തരവൾ ബ്രിട്ടീഷ് ലേബർ പാർട്ടി MP ആയ തുലിപ് സിദ്ദിഖിന്റെ സഹായവും കിട്ടിയേക്കും. ഹസീനയുടെ മകൾ സാംന വാസദ് ലോകാരോഗ്യ സംഘടനയുടെ ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രാദേശിക മേധാവിയാണ്. യുകെയും യുഎസ്എയും മുഖം തിരിച്ച സാഹചര്യത്തിൽ ഹസീന യുഎഇയിലെ ദുബായിലേക്ക് പോകുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. സൈനിക വിമാനത്തിൽ ഇന്ത്യയിലെത്തിയ ഹസീനയ്ക്ക് മോദി സർക്കാർ സമയപരിധിയൊന്നും നിശ്ചയിച്ചിട്ടില്ല. എന്നിരുന്നാലും വേഗത്തിൽ തീരുമാനം ഉണ്ടാകുന്നതാകും കേന്ദ്ര സർക്കാരിനും താൽപ്പര്യം. ഹസീനയെ കൊണ്ടുവന്ന സൈനിക വിമാനം തിരിച്ചുപോയി. ആദ്യം ഇന്ധനം നിറച്ച ശേഷം ദുബായ് വഴി ലണ്ടനിലേക്ക് പോകാനായിരുന്നു ആലോചന. എങ്കിലും അത് മുടങ്ങുകയായിരുന്നു. അതേസമയം sheikh hasina സർക്കാരിനെ തകർത്ത് പാകിസ്ഥാൻ ചൈനീസ് അനുകൂല BNPയെ അധികാരത്തിൽ ഏറ്റാൻ പാകിസ്ഥാന്റെയും ചൈനയുടെയും ഒത്താശയോടെ ലണ്ടനിലും സൗദി അറേബ്യയിലും നടത്തിയ ഗൂഢാലോചനയാണ് ഈ സംഭവവികാസങ്ങളിലേക്ക് നയിച്ചത് എന്ന സൂചനകൾ പുറത്തുവരുന്നു. സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തെ ആളിക്കത്തിച്ചതിന് പിന്നിൽ ഈ ഗൂഢാലോചനയാണെന്ന് ബംഗ്ലാദേശ് ഇന്റലിജൻസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. ജമാഅത്ത് ഇസ്ലാമിയുടെ മാസങ്ങൾ നീണ്ട ആസൂത്രണവും ഇതിന് പിന്നിലുണ്ട്. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് ഏജൻസികളാണ് പ്രക്ഷോഭം നടത്താൻ പണം നൽകിയത്. ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി നേതാക്കളും ഖാലിദയുടെ പുത്രൻ താരിഖ് റഹ്മാനും ISI ഉദ്യോഗസ്ഥരും സൗദിയിൽ ചർച്ച നടത്തി എന്നാണ് ബംഗ്ലാദേശ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. പ്രക്ഷോഭം ആളിക്കത്തിക്കാൻ ബംഗ്ലാദേശ് വിരുദ്ധ എക്സ് അക്കൗണ്ടുകളിലൂടെ ഹസീനയ്ക്കെതിരെ 500-ലേറെ പോസ്റ്റുകളാണ് പ്രചരിച്ചത്. നിരവധി അക്കൗണ്ടുകൾ പാകിസ്ഥാനിൽ നിന്നായിരുന്നു.